നടി കാവ്യാ മാധവന്റെ ഓൺലൈൻ ക്ലോത്തിംഗ് സ്റ്റോറായ ലക്ഷ്യയ്ക്ക് വേണ്ടി വീണ്ടും മോഡലായി dileep ഇൻ്റെ മകൾ മീനാക്ഷി. മീനാക്ഷി ഓണം സ്പെഷ്യൽ ലക്ഷ്യ ബ്രാൻഡിൻ്റെ ഏറ്റവും പുതിയ വസ്ത്രത്തിൻ്റെ മോഡലായാണ് എത്തിയിരിക്കുന്നത്. ആ ചിത്രങ്ങൾ പങ്കുവച്ച മീനാക്ഷിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ വമ്പൻ ലൈക്കിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർ ആ ഫോട്ടോയെ ഹർഷാരവത്തോടെ സ്വീകരിച്ചിരിക്കുകയാണ്. രസകരമായ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് ആ ഫോട്ടോയുടെ താഴെ വരുന്നത്. കാവ്യയും മീനാക്ഷിയും ഒരുമിച്ച് ഇതുപോലെ ഒരു നാടൻ ലുക്കിൽ കാണാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള എല്ലാവിധ ആശംസകളും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രസകരമായ കമൻറ്റുകൾ, ഇനി മീനാക്ഷിയും അഭിനയ രംഗത്തേക്ക് വരുമോ എന്നൊക്കെയുള്ള ഫാൻസിൻ്റെ രസകരമായ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് ആ പോസ്റ്റിന് താഴെ നിറയെ. ഇപ്പോൾ തന്നെ ഒരു ലക്ഷത്തിന് മേലെ ലൈക്ക് ചെയ്തിരിക്കുകയാണ് ആ പോസ്റ്റ്. എന്തായാലും ആ ചിത്രങ്ങൾ നടിയും മീനാക്ഷിയുടെ അമ്മയുമായ മഞ്ജു വാര്യറും ആ പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി ആരാധകരാണ് dileep ഇൻ്റെ മകൾ മീനാക്ഷി കാവ്യയുടെ ക്ലോത്തിംഗ് ബ്രാൻഡിൻ്റെ മോഡലായി എത്തിയപ്പോൾ ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്.